കെഎസ്ആർടി എംപ്ലോയീസ് സിഐടിയു പൊന്നാനി യൂണിറ്റ് സമ്മേളനം നടന്നു. കെ എം ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. കെഎസ്ആർടി എംപ്ലോയീസ് അസോസിയേഷൻ പൊന്നാനി യൂണിറ്റ് സമ്മേളനം ഇ കെ കൺവെൻഷൻ സെന്ററിലെ ഇമ്പിച്ച് ബാവ നഗറിൽ നടന്നു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ എം ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് പി അധ്യക്ഷത വഹിച്ചു. പ്രവീൺ ഇ എ സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ സുബ്രഹ്മണ്യൻ പി വി രക്തസാക്ഷി പ്രമേയവും സുരേഷ് കുമാർ പി അനുശോചന പ്രമേയവും സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കുമാർ എസ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. സന്തോഷ് K, Kairalidas P K, Suresh Kakkanath, Abdurahiman M, Muhammad Ali P A, Dhaneesh എന്നിവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
ഭാഗമായാണ് ബീഹാറിലും ആന്ധ്രയിലുമൊക്കെയുള്ള ആളുകളെ, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ, ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട്, അവർക്ക് വാരിക്കോരി അവരുടെ സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകൾ കൊടുത്തുകൊണ്ട് അവരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഭരണം നടത്തുന്നത്. ബിജെപി ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് 230 സീറ്റിലേക്ക് എത്താൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആകെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷെ എന്തായാലും 2019-ൽ പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥിതി എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള ശേഷി പോലും ഉണ്ടായിരുന്നില്ല. ആ സ്ഥിതിയിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് മുന്നേറാൻ വേണ്ടി കഴിഞ്ഞത് ഈ വരുന്ന വിപത്തിനെ ഏത് നിലക്കും തടഞ്ഞു നിർത്തണം എന്നുള്ള ഇന്ത്യയിലെ പ്രതിബദ്ധതയുള്ള ജനങ്ങളുടെ, രാഷ്ട്രീയ പിന്നെ പ്രതിബദ്ധതയുള്ള ജനങ്ങളുടെ മനസ്സുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ 2025-ൽ ആർഎസ്എസിന് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ വേണ്ടി സാധിക്കാതെ പോകുന്നത്. പക്ഷെ അവരതിനു വേണ്ടിയുള്ള ശ്രമം തുടർന്നു, ഇനിയും തുടരും. ആ ശ്രമം തുടരുന്നത് നമ്മുടെ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട ജനങ്ങളെ തമ്മിൽ കൊന്നുകൊണ്ടായിരിക്കും എന്നുള്ളത് മാത്രമാണ് അതിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ആ സവിശേഷത കീഴടങ്ങാത്ത ജനങ്ങളാണ് ഇന്ത്യയിലെ തൊഴിലാളികൾ. നമ്മളിപ്പോൾ കണ്ടല്ലോ, മുമ്പ് ആര് ഭരിച്ചാലും, നെഹ്റുവിന്റെ കാലത്തും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുമൊക്കെ നമ്മുടെ രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്നവരാണ് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും അവര് പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസും ഒക്കെ. അതിലൊന്നും നമുക്ക് യാതൊരു സംശയമില്ല. പക്ഷെ ലോകത്തിൽ എവിടെ വിഷയം വന്നാലും നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരുപാട് ലോകരാജ്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോ നമ്മൾ പറയുന്നത് കേൾക്കാൻ ആരാണത്? നമ്മൾ പറയുന്നത് കേൾക്കാനല്ല, ട്രംപ് പറയുന്നത് കേൾക്കാൻ. മോദിയോട് ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലെഴുതുന്ന സമീപനം സ്വീകരിക്കാനാണ് മോദി എപ്പോഴും തയ്യാറാവുന്നത്. മോദിയുടെ ധാരണ, അല്ലെങ്കിൽ ബിജെപിയുടെ ധാരണ, അമേരിക്ക എന്ന് പറയുന്ന വൻശക്തിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് സംഘടിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. ട്രംപ് എന്ന് പറയുന്ന വലതുപക്ഷ തീവ്രവാദി, അയാൾ അവിടെ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ നമ്മൾ കണ്ണടച്ചുകൊണ്ട് അംഗീകരിച്ചു പോവുകയാണ്. ലോകത്തിലെ മിക്കവാറും
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, UK, US, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി 10,000-ത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.